നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ തെക്കുമുറി പാട്ടുപറമ്പ് ഭഗവതിക്കാവിൽ മെയ് 3, 4, 5 തീയതികളിലായി നടക്കുന്ന നവചണ്ഡിക വിശ്വരക്ഷാ യാഗത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
May 3, 4, 5 തീയതികളിലായാണ് തിരൂർ തെക്കുമുറി പാട്ടുപറമ്പ് ഭഗവതിക്കാവിൽ നവചണ്ഡിക വിശ്വരക്ഷാ യാഗം നടക്കുന്നത്. കൊടുങ്ങല്ലൂർ ത്രിവിക്രമൻ അടികളുടെ നേതൃത്വത്തിൽ പ്രമുഖ താന്ത്രികരും വൈദികരും ചേർന്നാണ് യാഗം നടത്തുന്നത്.
എല്ലാവർക്കും നമസ്കാരം. തിരൂർ പാട്ടുപറമ്പ് ഭഗവതിക്കാവിൽ മെയ് 3, 4, 5 തീയതികളിലായി നവചണ്ഡിക വിശ്വരക്ഷായാഗം നടക്കുകയാണ്. ഇന്ന് രാവിലെ അതിന് മുന്നോടിയായിട്ടുള്ള കലവറ നിറയ്ക്കൽ കർമ്മം നടന്നു കഴിഞ്ഞു. പോലീസ് ലൈനിലുള്ള ചെന്തല വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നായിരുന്നു കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിച്ചത്. ഈ യാഗത്തിന്റെ സംഘാടക സമിതിയുടെ മുഖ്യ രക്ഷാധികാരിയായി സ്വാമി ചിദാനന്ദ സ്വാമി അവർകളാണ്. രക്ഷാധികാരി താനൂർ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമിനി അമ്മയാണ്. സഹരക്ഷാധികാരിമാരായി കല്ലൂർ മന തന്ത്രി ശ്രീ നാരായണ നമ്പൂതിരിപ്പാട് അവർകൾ, ശ്രീ എ.കെ. സുധീർ നമ്പൂതിരി മുൻ ശബരിമല മേൽശാന്തി, പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രം മേൽശാന്തിയായ ശ്രീ മനോജ് എമ്പ്രാന്തിരി, അദ്ദേഹം മുൻ മാളികപ്പുറം മേൽശാന്തിയാണ്. കൂടാതെ തിരൂർ നഗരസഭയിലെ വൈസ് ചെയർമാനായ ശ്രീ രാമൻകുട്ടി, നിർമ്മല കുട്ടികൃഷ്ണൻ മുതൽ തിരൂർ ദിനേശ് മുതൽ 10ഓളം ആളുകളടങ്ങിയ സമിതിയാണ് ഈ യാഗത്തിന്റെ നേതൃസ്ഥാനത്തുള്ളത്. ഊരാളനായ ശ്രീമതി പത്മിനി ഘോഷ് അന്തർജനമുണ്ട്. കൂടാതെ നാട്ടുകാരുടെ 151 അംഗങ്ങളടങ്ങുന്ന സമിതി കൂടി ഈ യാഗത്തിന് വേണ്ടി അനവരതം പ്രവർത്തിക്കുന്നുണ്ട്.
വ്യാഴാഴ്ച നടക്കുന്ന ഉദ്ഘാടന സഭയിൽ ചലച്ചിത്ര സംവിധായകൻ വിജയ് തമ്പി ഭദ്രദീപം തെളിയിക്കും. കൊടുങ്ങല്ലൂർ ത്രിവിക്രമൻ അടികൾ പ്രഭാഷണം നടത്തും. വെള്ളിയാഴ്ച പുലർച്ചെ 5 മണി മുതൽ വാഞ്ചകൽപ്പലത ഗണപതി ഹോമം, ചണ്ഡികാ ഹോമം, ദേവി മാഹാത്മ്യ പാരായണം, ധൂപദീപ നൈവേദ്യം, പൂർണ്ണഹൂതി എന്നിവ നടക്കും. ശനിയാഴ്ച ഗണപതി ഹോമം, ആവരണ പൂജ, സഹസ്രനാമം, മംഗളാരതി, മഹാഗുരുതി, പൂജതർപ്പണം എന്നിവ നടക്കും. ഞായറാഴ്ച അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അഘോര മൃത്യുഞ്ജയ ഹോമം എന്നിവയും നടക്കും. 3 ദിവസവും പ്രഭാത ഭക്ഷണവും പ്രസാദ ഊട്ടുമുണ്ടായിരിക്കും. 5000-ത്തിലധികം വിശ്വാസികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനറൽ കൺവീനർ പി.പി. മണികണ്ഠൻ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കിഴക്കാത്ത് സുരേഷ് ബാബു, വിജയൻ ചെമ്പഞ്ചേരി, രതീഷ് തെക്കുമുറി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.